വള്ളുവനാട്ടുകാരുടെ അല്ലെങ്കിൽ പാലക്കാട് ജില്ലക്കാരുടെ ഒരു രീതിയാണ് കൊണ്ടാട്ടങ്ങൾ ഉണ്ടാക്കി സൂക്ഷിക്കുക എന്നുള്ളത്. എന്നിട്ട് ഊണ് കഴിക്കുമ്പോൾ എണ്ണയിലിട്ട് ഇത് വറുത്ത് കോരിയിട്ട് ചോറിനോടൊപ്പം ഇത് കഴിക്കും. അല്ലെങ്കിൽ ചായയുടെ ഒപ്പം, വൈകുന്നേരത്തെ ചായയുടെ ഒപ്പം കടിയായിട്ട് ഇത് കഴിക്കാൻ നല്ലതാണ്. പലതുകൊണ്ടും കൊണ്ടാട്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഉണ്ണിത്തണ്ട് കൊണ്ടുള്ള കൊണ്ടാട്ടമാണ്. ഉണ്ണിത്തണ്ട് എന്ന് പറയുന്നത് വാഴയുടെ തണ്ടിൻ്റെ ഉള്ളിൽ ട്യൂബ് ലൈറ്റ് പോലുള്ള ഒരു തണ്ട് കാണാം, വെളു വെള്ള കളറിലെ. അതാണ് ഉണ്ണിത്തണ്ട് എന്ന് പറയണത്. അതിന് പല പേരുണ്ട്. ചിലവർ ഉണ്ണിപ്പിണ്ടി പറയും, ചിലവർ വാഴപ്പിണ്ടി പറയും, അങ്ങനെ പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഉണ്ണിത്തണ്ട് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കൊണ്ടാട്ടം ഉണ്ടാക്കണത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു കൊണ്ടാട്ടമാണത്. അപ്പോൾ ഇത് ഉണ്ടാക്കണത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒപ്പം അടുത്ത് കാണുന്ന ബെല്ലൈക്കണിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ നമുക്കിനി പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടുകയും കൂടി വേണം കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോ കാണാം. ഞാനിപ്പോൾ ഇതാ വാഴ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ ഇത്രയും ഉണ്ണിത്തണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെയാണ് എടുത്തു വെച്ചത്, അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കണത്. ഇന്നലെ എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചതാണിത്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. അപ്പം നാരൊക്കെ ഉണ്ടെങ്കിൽ നാര് കളയണം. ഈ വാഴ ഉണ്ണി ഉണ്ണിത്തണ്ടിൽ നിറയെ നാരുണ്ടായിരിക്കും. അത് കളയാൻ പറ്റുന്നിടത്തോളം കളയുക. എന്നിട്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. മാക്സിമം ചെറുതായിട്ട് വേണം മുറിച്ചെടുക്കുന്നതിന്. ഞാനിതാ ഇപ്പോൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് അരി വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. കുറച്ചു നേരം വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വെച്ചതാണ് ഞാനിത്. ഇത് നാല് ഗ്ലാസ് ചെറുതായി അരിഞ്ഞ ശേഷം നാല് ഗ്ലാസോളം ഉണ്ണിത്തണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് പച്ചരി കുതിർത്തി എടുത്തിട്ടുണ്ട്. കുതിർത്തി കഴുകിയെടുത്ത പച്ചരി അരച്ചെടുക്കണം. ഉണ്ണിത്തണ്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, അരി മാത്രമാണ് നമ്മൾ അരയ്ക്കണത്. അരി മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കണത്. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മൾ അരച്ചെടുത്ത മാവ് ഒഴിക്കാം. നല്ല ലൂസായിട്ടുള്ള മാവായിരിക്കണം. ഇതിപ്പോൾ ഒരു ഗ്ലാസ് അരിയും ഒരു ഗ്ലാസ് വെള്ളവും കൂടി അരച്ചെടുത്തതാണ്. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈ ജാറൊന്ന് കഴുകി ഒഴിക്കുകയാണ്. അതിനുശേഷം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളവും കൂടി എക്സ്ട്രാ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. കാരണം ഇത് നന്നായിട്ട് ലൂസായിട്ടിരിക്കണം. വെള്ളം കുറച്ച് അധികമായാലും കുഴപ്പമില്ല, ഒട്ടും വെള്ളം കമ്മിയാവാതെ ശ്രദ്ധിക്കണം. ഇതിൽ ഈ നമ്മളിതിലേക്ക് ഇനി ഉണ്ണിത്തണ്ടും ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. ഈ ഉണ്ണിത്തണ്ടും അരിമാവും ഒക്കെ നന്നായിട്ട് വെന്താലേ ഈ നമ്മുടെ കൊണ്ടാട്ടം നന്നായി സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് വെള്ളം കൂടുതൽ ഒഴിക്കണം എന്ന് പറയുന്നത്. വെള്ളം കമ്മിയായി പോയാൽ ഇത് പെട്ടെന്ന് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇതൊന്നും വെന്ത് കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം അധികമായാലും കുഴപ്പമില്ല. നിങ്ങൾ ഒട്ടും വെള്ളം കമ്മിയാക്കാതെ ലൂസായിട്ടുള്ള ഈ അരി അരച്ചത് ലൂസാക്കിയിട്ട് കലക്കിയെടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. എരിവിനനുസരിച്ച് ചേർത്തോളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതാണെന്ന് വെച്ചാൽ കുറച്ച് എരിവ് കമ്മിയാക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് മുളക് പൊടി ചേർക്കാം. ഈ മുളക് പൊടിക്ക് പകരം പച്ചമുളക് ചേർത്താലും മതി. കുറച്ച് കായം കൂടെ ചേർക്കുന്നുണ്ട്. കായം നല്ലൊരു സ്മെല്ല് ഇതിന് കൊടുക്കും. അപ്പോൾ നമുക്ക് കായത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കണത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും കൂടെ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ലൂസ് ഉണ്ടായിരിക്കണം മാവ്. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിനി സ്റ്റൗവിൽ വെക്കാം. ഇപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് ഒഴിച്ചാൽ മതി. ഇത് ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്, അടിയിൽ പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിക്കണത്. കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ടത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. സ്റ്റൗ കത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിയിട്ട് ഇതിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. ഇപ്പം അത് വെള്ളം വറ്റി വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം. അതേപോലെ ഇളക്കിയും കൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും, കരിയുകയൊക്കെ ചെയ്യും. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി തിക്കായിട്ട് വരണം. നമ്മളിത് നുള്ളി എടുത്തിക്കാൻ നുള്ളി എടുക്കാൻ പറ്റുന്ന കൺസിസ്റ്റൻസിയിൽ എത്തുന്ന വരെ നമ്മളിത് ഇളക്കിയും കൊണ്ടിരിക്കുക അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ. എന്നിട്ട് നന്നായിട്ട് തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇപ്പം ദാ ഒരുവിധം അത് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫാക്കാം. കാരണം ഇതിന് തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ അത് കട്ടിയായിട്ട് വരും. കൂടാതെ ഇത് ഇതിപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ചെയ്യണത്, വെയിലൊക്കെ പോയി. ഇനി നാളെ രാവിലെയാണ് ഞാനിത് ഉണക്കാൻ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇന്നെല്ലാം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെക്കും കൂടി ആകുമ്പോൾ നന്നായിട്ട് ഇത് കട്ടിയായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ജീരകം ചേർക്കാം. ജീരകവും എള്ളും ഒക്കെ ചേർക്കാം. ഞാൻ കുറച്ച് ജീരകമാണ് ചേർത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിറ്റേന്ന് രാവിലെ ഞാനിതാ ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് ഒരു താലത്തിലേക്ക് കുറേശ്ശെയായിട്ട് നുള്ളിയിടുകയാണ്. താലം ഇല്ലെങ്കിൽ താലം അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു തുണി വിരിച്ചിട്ട് അതിൽ ഇങ്ങനെ നുള്ളിയിട്ടാലും മതി. ഇത് വേഗം ഉണങ്ങാൻ നല്ലത് നമ്മൾ ചെറുതായിട്ട് കുറേശ്ശെയായിട്ട് ഇടണതാണ്. ഉണങ്ങിക്കഴിയുമ്പോൾ നന്നായിട്ട് ചുങ്ങി വരും. അപ്പോൾ വേഗം ഉണങ്ങി കിട്ടുന്നതിന് വേണ്ടി ഞാൻ കുറേശ്ശെ ഇതിലിടുന്നുള്ളൂ. ഇനി ഉണങ്ങുമ്പോൾ ഇത്രയും വലിപ്പം ഉണ്ടാവില്ല, വളരെ ചെറുതാവും. പിന്നെ നമ്മൾ എണ്ണയിലിടുമ്പോൾ പിന്നെ വീണ്ടും അത് ഈ ഒരു വലിപ്പത്തിലേക്ക് എത്തും. അപ്പോൾ ഇതിൽ ഇത് മുഴുവൻ നമുക്ക് ഇങ്ങനെ ഇതിലിട്ടിട്ട് ഉണക്കിയെടുക്കാം. ഇന്നലെ നല്ല വെയിലായിരുന്നു, ഇന്ന് അത്ര വലിയ വെയിലില്ല. ഇനിയിപ്പോൾ ഇത് എത്ര ദിവസം പിടിക്കുന്നറിയില്ല. ഇങ്ങനത്തെ വെയിലാണെങ്കിൽ ഉണങ്ങി കിട്ടാൻ താമസം ഉണ്ടാവും. ഇപ്പം ഞാൻ ഈ ഒരു ഈ ഒരു പാത്രത്തിൽ മുഴുവൻ പരത്തി കഴിഞ്ഞു. ഇനിയും കുറച്ചുകൂടെ ഉണ്ട്, അത് ഇനി വേറൊരു പാത്രത്തിൽ കൂടി ഇങ്ങനെ നുള്ളി ഇടാം.
ഇനി ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിലത്ത് വെക്കാം. ഇപ്പം ഞാനിത് വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. വിചാരിച്ചതുപോലെയെല്ലാം മഴയൊന്നും പെയ്തില്ല. ശക്തിയായിട്ടുള്ള വെയിലില്ലെങ്കിലും ഇത് ഉണങ്ങാനുള്ള വെയിലൊക്കെ കിട്ടി. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടി. ഈ ഒരു സൗണ്ട് കണ്ടില്ലേ, ഇങ്ങനെ സൗണ്ട് വരണം. നന്നായിട്ട് ഉണങ്ങിയാലേ അത് കുറേ കാലം കേട് വരാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ പൂപ്പൽ വരും നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ നമ്മുടെ കൊണ്ടാട്ടത്തിന് ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് ഉണക്കിയെടുക്കണം. എന്നിട്ട് ഒരു പാത്രത്തിൽ നമുക്കിത് ഒരു കുപ്പിയിലോ എന്തിലെങ്കിലും ഇട്ട് സൂക്ഷിച്ച് വെക്കാം. ഇപ്പം ഞാനിന്ന് കുറച്ചെടുത്തിട്ട് നിങ്ങൾക്കിത് എങ്ങനെയാണ് Kondattam വറുത്തെടു എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കുറച്ചെടുത്തിട്ടൊന്ന് വറുത്ത് നോക്കാം. നന്നായി ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കിതിനി വറുത്ത് കോരിയെടുക്കാം. ഇപ്പം എണ്ണയിൽ കിടന്നിട്ട് ഇത് വീർത്ത് വലുതായി വരുന്നത് കണ്ടില്ലേ? ഇട്ടപ്പോൾ ഉണ്ടായിരുന്ന എണ്ണയിലേക്ക് ഇട്ടപ്പോൾ ഉണ്ടായിരുന്ന കൊണ്ടാട്ടത്തിൻ്റെ വലിപ്പമല്ല ഇപ്പം നമ്മൾ ആ ഉണക്കാൻ വേണ്ടിയിട്ട് നുള്ളി ഇട്ട സമയത്തുള്ള വലിപ്പത്തിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കറുമുറാന്ന് കഴിക്കാൻ പറ്റുന്ന ഈ Unnithandu Kondattam പറ്റാവുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.